മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED വീണ്ടും സമൻസ് നൽകി. 3 തവണ സമൻസ് നൽകിയിട്ടും ഹാജരാകാത്തതിനെ തുടർന്നാണ് വീണ്ടും നോട്ടീസ് നൽകിയത്. അതേസമയം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമെന്ന വാദവുമായി ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാൾ നേരിട്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഐസൻ ജോസ് നൽകും കൂടുതൽ വിവരങ്ങൾ. ഐസൻ, വീണ്ടും സമൻസ്, EDയുടെ സമൻസ് കെജ്രിവാളിന് ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഹാജരാകണ്ട എന്നുള്ള തീരുമാനത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ എന്നും അറിയുന്നു.
തീർച്ചയായും അനു, ഹാജരാകേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം കൃത്യമായി വാർത്താ സമ്മേളനത്തിൽ തന്നെ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ തന്നെ വളരെ കൃത്യമായി ഇക്കാര്യം പറയുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ഇത് കെട്ടിച്ചമച്ച ഒരു കേസാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പങ്കെടുപ്പിക്കാതിരിക്കാൻ, അതിൻ്റെ പ്രചരണ പരിപാടികളിൽ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള നീക്കം മാത്രമാണ് എന്ന നിലപാടാണ് അദ്ദേഹം ഒരു ന്യായീകരണമായി നിരത്തിയത്. എന്ത് തന്നെയായാലും ഈ മദ്യനയ അഴിമതി കേസിൽ മൂന്നാമത്തെ സമൻസ് നൽകിയതിന് ശേഷം അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടാകുമെന്നൊരു അഭ്യൂഹം പ്രചരിക്കുകയും അത് വ്യാപകമായി ആം ആദ്മി പ്രവർത്തകർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ അടുത്ത നിമിഷങ്ങളിലായി അല്ലെങ്കിൽ അല്പസമയം മുമ്പായി എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നമുക്ക് സ്ഥിരീകരിക്കാത്ത രീതിയിലും അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് അറസ്റ്റിനുള്ളൊരു നീക്കം എന്തായാലും ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ളൊരു നിസ്സഹകരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ്, സമാനമായ കേസിൽ മനീഷ് സിസോദിയ ഇപ്പോഴും ഈ നിയമത്തിൻ്റെ പ്രശ്നം നിയമ സംവിധാനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാനും വിശദാംശങ്ങൾ അറിയാനുമുള്ള സമൻസ് അയക്കുമ്പോൾ അതിനോട് നിഷേധാത്മകമായൊരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ളൊരു അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്കോ നീങ്ങേണ്ടതില്ല എന്ന ഒരു നിലപാടിലാണ് ED എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അനു,
ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ഒരു ആരോപണം ആം ആദ്മി പാർട്ടി തുടക്കം മുതലേ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ ഈ ചോദ്യങ്ങളിൽ നിന്നും അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആം ആദ്മി പാർട്ടിയുടെ നീക്കമാണ് എന്ന് തിരികെ BJPയുടെ ആരോപണവുമുണ്ട്. ഇപ്പോഴും ഒരു ഈ കേസിനെ രാഷ്ട്രീയവൽക്കരിച്ച് ഇതിൽ നിന്ന് തടിയൂരാനുള്ള ഒരു ശ്രമം തന്നെയാണോ ഡൽഹി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
തീർച്ചയായും ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് രക്ഷപ്പെടുക എന്നൊരു നീക്കം തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം ഒരു 200 കോടിയോളം രൂപ പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് വിവിധ ഇനങ്ങളിലായി വന്നിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ വന്നതിൻ്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോഴാണ് ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ ചില ഇൻവോൾവ്മെൻറ്റുകളുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വരുമാന മാർഗം ഏത് അടിസ്ഥാനത്തിൽ വന്നു എന്ന് കൃത്യമായൊരു ബോധ്യം EDക്ക് വരുത്താൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നത്തിൻ്റെ ഒരു നിയമപരമായ വിഷയം തന്നെ ഇല്ലാതാകുന്നു. ഒരു നോട്ടീസ് നൽകി ആ നോട്ടീസിന് മറുപടി നൽകുന്നു എന്നുള്ളത് EDയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന സാമ്പത്തിക കുറ്റാന്വേഷണം നടത്തുന്ന ഒരു പ്രസ്ഥാനമാകുമ്പോൾ സ്വാഭാവികമായും അതിന് കൃത്യമായ മറുപടി, ബോധ്യപ്പെടുന്നൊരു മറുപടി ലഭ്യമാവുകയും ഏതെങ്കിലും അതിനനുബന്ധമായ ടാക്സുകൾ അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ അടയ്ക്കേണ്ടതോ അല്ലെങ്കിൽ അതിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് റെമിറ്റ് ചെയ്യുക, അത്തരത്തിലുള്ള നടപടികളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പണം എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എന്തടിസ്ഥാനത്തിൽ വന്നു എന്ന ഒരു ചോദ്യം ഉയരുമ്പോഴാണ് സ്വാഭാവികമായും അഴിമതിയാണ് എന്ന ഉത്തരത്തിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും ഈ പണം കണ്ടുകെട്ടുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് EDക്ക് നീങ്ങാനും സാധിക്കും. ഇതും ഒരു പരിധിവരെ ഇവരെ ഭയപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത്തരമൊരു കേസിൽ രാഷ്ട്രീയം മാനം ഇതിന് നൽകി, അതല്ലെങ്കിൽ BJP ചില ദുരുദ്ദേശത്തോടെ തങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്ന രാഷ്ട്രീയ മാനം നൽകി ഈ വിഷയം കലുഷിതമാക്കി പ്രശ്നസങ്കീർണമാക്കി രക്ഷപ്പെടുക എന്നൊരു നീക്കത്തിൻ്റെ ഭാഗമായി തന്നെ വേണം ഇതിനെ കണക്കാക്കാൻ. അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമില്ല എന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അത്ര കൃത്യമായില്ലെങ്കിൽ ഇപ്പോൾ ഔദ്യോഗികമായി അല്ല അറിയിക്കുന്നത് എങ്കിൽ കൂടി അത്തരത്തിലൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇൻഫർമേഷൻ അരവിന്ദ് കെജ്രിവാളിൻ്റെ അഭിഭാഷകർക്ക് തീർച്ചയായും ലഭിച്ചിരിക്കുമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. വീണ്ടും സമൻസ് അയക്കാൻ ED തീരുമാനമെടുക്കുന്നു. തീർച്ചയായും ഒരു അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് കർശനമായ നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു നീക്കം തന്നെയാണ് കെജ്രിവാൾ നടത്തുന്നതെന്ന് മനസ്സിലാക്കാവുന്ന ഒരു വസ്തുത തന്നെയാണ് ഈ നിലപാടിലൂടെ അനുമാനിക്കാൻ സാധിക്കുന്നത്. അനു.